സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്തെ മുന്നേറ്റങ്ങൾ പ്രതിഫലിപ്പിക്കുന്ന പ്രദർശന സ്റ്റാൾ എന്റെ കേരളം പ്രദർശന വിപണന മേളയിൽ ശ്രദ്ധേയമായി. മനുഷ്യ സഹായമില്ലാതെ ചെടികൾക്ക് വെള്ളം ലഭ്യമാക്കുന്ന ഓട്ടോമാറ്റിക് പ്ലാന്റ് വാട്ടർ സംവിധാനം, പാത്രം വെച്ചാൽ തനിയെ വെള്ളം പാത്രത്തിലേക്ക് വീഴുന്ന ഓട്ടോമാറ്റിക് വാട്ടർ ഡിസ്പെൻസർ, പ്രളയവും മണ്ണിടിച്ചിലും പോലുള്ള ദുരന്തങ്ങൾ മുൻകൂട്ടി അറിയാനുള്ള സംവിധാനം എന്നിവയെല്ലാം കൗതുക കാഴ്ചയായി. കടുത്തുരുത്തി പാലാ പോളിടെക്നിക്കിലെയും ആർ ഐ ടി പാമ്പാടിയിലെയും കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികളാണ് സാങ്കേതിക പ്രോജക്റ്റുകൾ ഒരുക്കിയത്. പഠനത്തിന്റെ ഭാഗമായുള്ള പ്രോജക്റ്റുകളിലൂടെയാണ് വിദ്യാർത്ഥികൾ ഇത്തരം ഉപകരണങ്ങൾ നിർമ്മിച്ചത്. കുറഞ്ഞ ചെലവിലാണ് വിദ്യാർത്ഥികൾ സാങ്കേതിക ഉപകരണങ്ങൾ നിർമ്മിച്ചത്. രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് നടക്കുന്ന എന്റെ കേരളം പ്രദർശന വിപണന മേളയിലൂടെ സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നേട്ടങ്ങൾ പ്രദർശിപ്പിക്കുകയാണ് സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിന്റെ സ്റ്റാൾ.
നമുക്കിപ്പോൾ ഇവിടെ ഈ സ്റ്റാളിൽ മുഖ്യമായിട്ടും മൂന്ന് സ്റ്റാളുകളാണ് തന്നിരിക്കുന്നത്. അതിൽ ഒരു സ്റ്റാളിൽ ഞങ്ങൾ എഞ്ചിനീയറിംഗ് കോളേജസിന്റെതായ പ്രോജക്റ്റുകൾ പ്രദർശിപ്പിക്കുന്നു. ഒരു സ്റ്റാളില് പോളിടെക്നിക് വിദ്യാർത്ഥികളുടെയും പിന്നെ കെ ടി യുവിനായി മാത്രമായിട്ടൊരു സ്റ്റാളുണ്ട്. ആ സ്റ്റാളിൽ സെൽഫ് ഫിനാൻസിങ് എഞ്ചിനീയറിംഗ് കോളേജസിലെ പ്രോജക്റ്റുകളാണ് പ്രദർശിപ്പിച്ചിരിക്കുന്നത്. ഇവിടെ മുഖ്യമായിട്ടും പ്രദർശിപ്പിക്കുന്നത് കുട്ടികൾ ചെയ്യുന്ന പ്രോജക്റ്റുകളാണ്. ഇപ്പോൾ പ്രോജക്റ്റുകൾ ഇപ്പോൾ പ്രദർശിപ്പിച്ചിട്ടുള്ളത് പാലാ പോളിടെക്നിക് ഗവൺമെന്റ് പോളിടെക്നിക്കിലെയും കടുത്തുരുത്തി ഗവൺമെന്റ് പോളിടെക്നിക്കിലെയും അതോടൊപ്പം ആർ ഐ ടി എഞ്ചിനീയറിംഗ് കോളേജിലെ പ്രോജക്റ്റുകളാണ് പ്രദർശിപ്പിച്ചിരിക്കുന്നത്. മുഖ്യമായിട്ടും റോബോട്ടിക് മേഖലയിലും അതുപോലെ തന്നെ എ ഐ സാങ്കേതിക വിദ്യയോട് കൂടിയുള്ള പ്രോജക്റ്റുകളാണ് ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുള്ളത്. ആർ ഐ ടിയിൽ അതുകൂടാതെ തന്നെ ഉള്ളത് മുഖ്യമായിട്ടും ആർക്കിടെക്ചർ ഡിപ്പാർട്ട്മെന്റിന്റെ വിവിധങ്ങളായിട്ടുള്ള മോഡലുകളാണ്. പൗരാണിക കെട്ടിടങ്ങളുടേതായിട്ടുള്ള, ഇപ്പോ കോട്ടയത്തിനടുത്ത് താഴത്തങ്ങാടിയിലുള്ള പൗരാണിക കെട്ടിടങ്ങൾ, അതിന്റെ രൂപമായിട്ടുള്ള മാതൃകകൾ ഇവിടെ കൊണ്ട് പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അതോടൊപ്പം സാധാരണ ജനങ്ങൾക്ക് കൂടുതൽ മനസ്സിലാകുന്ന തരത്തിലുള്ള ഈ കരിയില വാരുന്ന റോബോട്ട്, അതൊരു പ്രദർശന വസ്തു നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഏത് സൈക്കിളിനെ വേണമെങ്കിലും നമുക്ക് ഇലക്ട്രിക് സൈക്കിളായിട്ട് ഓട്ടോമാറ്റിക് മാറ്റാവുന്ന ഒരു പായ്ക്ക് ഇവിടെ അവതരിപ്പിച്ചിട്ടുണ്ട്.
Writing robot, smart energy meter, ഭാരവസ്തുക്കൾ എടുത്തു മാറ്റാൻ ശേഷിയുള്ള ആർട്ടിക്കുലേറ്റഡ് റോബോട്ട്, വൈഫൈയിലൂടെ റോബോട്ടിന്റെ കൈകളുടെ ചലനം കാണിച്ചു തരുന്ന സാങ്കേതിക വിദ്യ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് നിർമ്മിച്ച കരിയിലകൾ അടിച്ചു വാരുന്ന യന്ത്രം, അങ്ങനെ അനവധി സാങ്കേതിക വിദ്യകൾ പ്രയോജനപ്പെടുത്തുന്ന ഉപകരണങ്ങളാണ് സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിന്റെ സ്റ്റാളിലുള്ളത്. സാങ്കേതിക വിദ്യാഭ്യാസ മേഖലയിൽ സംസ്ഥാനത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മികവിന്റെ പാതയിലേക്ക് ഉയർന്നതിന്റെ തെളിവുകളാണ് സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിന്റെ സ്റ്റാളുകൾ.